അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ധ്വനി ചേച്ചിയാണ്. വൈകിട്ട് 4:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ശീവേലി കഴിഞ്ഞതിന് ശേഷമാണോ ജനറൽ ക്യൂവിലുള്ളവർക്ക് അകത്തേക്ക് കയറാനായിട്ട് സാധിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഉദയാസ്തമന പൂജയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ, അതായത് തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച വൈകിട്ട് 4:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ശീവേലി ആയിരിക്കും ആദ്യം ഉണ്ടായിരിക്കുക. ഏകദേശം ഒരു 5 മണിയോട് കൂടെ തന്നെ ശീവേലി അവസാനിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഭക്തർക്ക് ദർശനം ഉണ്ടായിരിക്കുക. ഇനിയിപ്പോൾ ചൊവ്വാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉദയാസ്തമന പൂജ കഴിഞ്ഞ് അതിൻ്റെ പിറ്റത്തെ ദിവസം ശ്രീഭൂതബലി ആയിരിക്കും. ആ ദിവസങ്ങളിൽ വൈകിട്ട് 4:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ശീവേലി ഉണ്ടായിരിക്കില്ല, പകരം വൈകിട്ട് ശ്രീഭൂതബലി ആയിരിക്കും. അതുകൊണ്ട് തന്നെ 4:30-ക്ക് ശേഷം 4:30 മുതൽ ഭക്തർക്ക് ദർശനം ഉണ്ടായിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം. ബുധനും വ്യാഴവും വെള്ളിയും ശനിയും ഇതേപോലെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഞായറാഴ്ച ഉദയാസ്തമന പൂജയില്ല. അതുകൊണ്ട് തന്നെ വൈകിട്ട് 4:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ശീവേലി ഉണ്ടായിരിക്കും. ശീവേലിക്ക് ശേഷമായിരിക്കും ഭക്തർക്ക് ദർശനം ഉണ്ടായിരിക്കുക.